നമസ്കാരം. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു തീപ്പൊരി പ്രസംഗം കേട്ടു. അതിലേറ്റവും പ്രസക്തമായി തോന്നിയ ഭാഗം ഇതാണ്.
പറ്റി പറഞ്ഞു. ഞാനത് കാര്യമാക്കുന്നില്ല. എന്തോ വ്യാജനം, അത് നാണമില്ലടാ നിനക്കൊക്കെ. ഒന്നര വർഷമായിട്ട് ഏത് വാഴയാടാ കേരളത്തിന്റെ ആഭ്യന്തര മന്ത്രി?
ശരിയല്ലേ? കുറെ കാലം കൊണ്ട് വ്യാജൻ വ്യാജൻ എന്ന് പറയുന്നു. ശരി, ഇനി വ്യാജനാണെങ്കിൽ അത് വ്യാജമാണെന്ന് തെളിയിക്കേണ്ടതാരാ? ഇവിടുത്തെ ആഭ്യന്തര വകുപ്പല്ലേ? ഏത് വാഴയാടാ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എന്നാണ് പച്ചയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചത്. ചോദിച്ചത് വേറെ ആരോടുമല്ല, അടിമകളോടാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജൻ വ്യാജൻ എന്നുള്ള പോസ്റ്ററുകളൊക്കെ അവിടെ എവിടെയായിട്ട് അവർ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് മറുപടിയായിട്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. പക്ഷെ നിരന്തരമായിട്ട് ഈ വാഴയോട് ഉപയോഗശൂന്യരായിട്ടുള്ള വ്യക്തികളെ ഉപമിക്കുന്നതിൽ എനിക്ക് അല്പം ദുഃഖമുണ്ട് കേട്ടോ. കാരണം വാഴയെ സംബന്ധിച്ച് വാഴക്കുല, വാഴയില, വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി അങ്ങനെ തുടങ്ങി ഒരു ജീവിത കാലയളവിൽ അതിന് തരാവുന്നതൊക്കെ നമുക്കത് തരുന്നുണ്ട്. അപ്പൊ ഇത്രയും പ്രയോജനമുള്ള ഒരു ചെടിയെ, വാഴച്ചെടിയാണല്ലോ, അതിനോട് ഇങ്ങനെയുള്ള ഉപയോഗശൂന്യരെ ഉപമിക്കാൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് പകരമായിട്ട് വല്ല മണ്ട പോയ തെങ്ങിനോടൊക്കെ ഉപമിക്കുന്നതിൽ വലിയ തെറ്റില്ലെന്ന് തോന്നുന്നു.
നാണവും മാനവുമില്ലാതെ വ്യാജ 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 എന്ന് കരയാനല്ലാതെ ഒരു എഫ് ഐ ആർ എടുപ്പിക്കാൻ നിന്റെയൊക്കെ ആഭ്യന്തര വാഴയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
വ്യാജനെ പിന്നെ വ്യാജനെന്നല്ലേ വിളിക്കേണ്ടത്, നീ വ്യാജൻ തന്നെയല്ലേ എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിക്കുന്നവരോട് വിയോജിക്കുന്നില്ല. ശരി, വ്യാജനാണെങ്കിൽ വ്യാജനെ വ്യാജൻ എന്ന് തന്നെ വിളിച്ചു. പക്ഷെ ഈ വ്യാജൻ വ്യാജൻ തന്നെയാണെന്ന് ഉറപ്പിക്കേണ്ട ചുമതല ഏത് വകുപ്പിനാണ്, ആർക്കാണ്? ആ വകുപ്പ് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ആള് എന്താണ് ഇത് വ്യാജനാണ് എന്ന് തെളിയിക്കാത്തത് എന്നതാണ് പ്രശ്നം.
എനിക്കെതിരെ നിന്റെയൊക്കെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ കൊടുത്ത ഒരു കേസിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് എത്ര പോലീസാണ് അന്വേഷിച്ചത്?
ഒരു എഫ് ഐ ആർ ഇടാൻ നിന്റെയൊക്കെ ആഭ്യന്തര വാഴയ്ക്ക് ഇതുവരെ കഴിഞ്ഞോടാ എന്ന ചോദ്യത്തിന് മുന്നിൽ സകല അടിമകളും മുട്ടുകുത്തി വായടച്ചു. അതിന് വല്ല മറുപടിയുണ്ടോ? സോളാർ കേസിൽ ശ്രീ ഉമ്മൻചാണ്ടി നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞിട്ട് പോലും ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അന്തങ്ങളുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അത് ഫോസിലായാലും അതിനെ വിടാതെ പിടിച്ച് പൊക്കി പിടിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞ് നടക്കുന്നത് അവരുടെ ഒരു ശീലമായി. എന്നാൽ കാര്യകാരണ സഹിതം നിയമപരമായിട്ട് അതിനെന്തെങ്കിലും തെളിവ് സമർപ്പിക്കാനോ അല്ലെങ്കിൽ അത് തെളിയിക്കാനോ സാധിക്കുമോ? ഇല്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ച ചോദ്യം തന്നെയാണ് പൊതുജനങ്ങൾക്കും ചോദിക്കാനുള്ളത്. വളരെ പ്രസക്തമാണ് ആ ചോദ്യം. ഈ ആഭ്യന്തരം കയ്യിൽ വെച്ചുകൊണ്ട് പലരെ കുറിച്ചും പല കാര്യങ്ങളും ആരോപിക്കുന്നുണ്ട്. അവരത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്, ആരോപിക്കുന്നതല്ലാതെ അതൊന്നും തെളിയിക്കാൻ ഇവർക്ക് പറ്റാത്തത് എന്താണ്? അപ്പൊ ആഭ്യന്തരം കഴിവുകെട്ടതാണ് എന്ന് നിശബ്ദമായിട്ട് സമ്മതിക്കുകയാണോ? എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷെ സ്വയരക്ഷയ്ക്കും സ്വജനങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി, സ്വയം സ്വന്തമായിട്ടുള്ള നിലനിൽപ്പിന് വേണ്ടി ഇതിനൊക്കെ ആഭ്യന്തര വകുപ്പ് എങ്ങനെ കൃത്യമായിട്ട് ഉപയോഗിക്കണം എന്നറിയുകയും ചെയ്യാം. അത് വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
കരച്ചിലൊക്കെ സൗകര്യം പോലെ ആ ചങ്ങാതി പിണറായിലെ വീട്ടിൽ വരുമ്പോ നിന്നെയൊക്കെ അകത്തേക്ക് കയറ്റുമെങ്കിൽ ഈ കരച്ചിലൊക്കെ അവിടെ കൊണ്ടുപോയി തീർത്താൽ മതിയെന്ന്.
ഇത്തരം വളരെ കൃത്യമായ ചോദ്യങ്ങൾ മുഖത്ത് നോക്കി പച്ചയ്ക്ക് ചോദിക്കാൻ കഴിയുന്ന ജനപ്രതിനിധികൾ നമ്മുടെ ഇടയിൽ നിന്ന് ഉണ്ടായി വരട്ടെ. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ അവരുടെ നാവ് പൊങ്ങട്ടെ. ഇത്തരം ചോദ്യങ്ങളെ പറ്റിയൊക്കെയുള്ള പരാമർശം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലെങ്ങാനും മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത വെറുതെ എന്തിനോ വേണ്ടിയുള്ള കുലുങ്ങിച്ചിരി മാത്രമാണ്. ആ ചിരിയിൽ ഉത്തരങ്ങളില്ലാത്തതിൻ്റെ നിസ്സഹായതയും ആ ഒളിപ്പിച്ചിരിക്കുന്ന കള്ളത്തരങ്ങളുമെല്ലാം വ്യക്തമാണ്. ഏതായാലും ഒരന്തവും കുന്തവും ഇല്ലാതെ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുന്ന അടിമകളുടെ വായടപ്പിക്കുന്ന രീതിയിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുപടി അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു.